Glorious Moments.
സാറേ, ഈ യഹോവയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ മൂന്നാലോ അഞ്ച് വർഷമായിട്ട് സാറിന്റെ എല്ലാ ടോക്കും തന്നെ കേൾക്കുന്ന ആളാണ്.
ഉം പറഞ്ഞോ, കേക്കാം കേക്കാം, പറഞ്ഞു.
ഹലോ. ആ, അപ്പൊ ഈ എൽസദായും യഹോവയും രണ്ട് ഓ, ഇതാണല്ലോ നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പൊ ഈ മനുഷ്യൻ ആ ആ അനുസരണക്കേട് മൂലം പാപം ചെയ്തു കഴിഞ്ഞപ്പം ആ, ബൈബിളിന്റെ പശ്ചാത്തലത്തില് ആ, ദുഷ്ടൻ അല്ലെങ്കിൽ പിശാച് ലോകത്തിൽ കയറി പ്രവേശിച്ചു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പൈശാചിക ശക്തിയാണോ യഹോവയിലൂടെ മുമ്പോട്ട് വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു സംശയമുള്ളത്. അതാണോ പിന്നീട് യഹോവ എന്നുള്ള ഒരു ശക്തിയായിട്ട് രൂപപ്പെടുന്നത്?
ആ
അതായത് മനുഷ്യനിലുള്ള അനുസരണക്കേട് മൂലമുണ്ടായ.
അല്ല, അതെ, അങ്ങനെ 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 ചിന്തിക്കാൻ കാരണം ഇത് പല രീതിയിൽ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ യഹോവയെ ഒരു എൻറ്റിറ്റി ആയിട്ട്, ഒരു മൂർത്തിയായിട്ട് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്.
ഉവ്വ ഉവ്വ
അവരുടെ ധാരണ അങ്ങനെയാണ്. വേറെ ചില ആളുകള് ഇത് മനുഷ്യന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തിട്ടുള്ള ആ, തെറ്റുകളും കുറ്റകൃത്യങ്ങളും എല്ലാം യഹോവ എന്ന രീതിയിൽ ആരോപിക്കുന്നു. അപ്പൊ യഹോവയെ ഒരു ഭാവനാമൂർത്തി ആയിട്ട്, ഒരു സങ്കല്പിക സങ്കല്പമൂർത്തിയായിട്ട് മനസ്സിലാക്കുന്നവരുണ്ട്.
ഉവ്വ
അപ്പൊ യഹോവ ഒരു ഒരു യഥാർത്ഥ മൂർത്തിയാണെങ്കിലും സങ്കല്പമൂർത്തിയാണെങ്കിലും he's evil and he's not qualified. അതാണ് നമ്മൾ പറയുന്നത്.
ഉവ്വ
അല്ലാതെ നിങ്ങൾ യഹോവ ഇങ്ങനെ മനസ്സിലാക്കണമെന്ന് ഞങ്ങള് കർക്കശമായിട്ട് പഠി പറയുന്നുമില്ല, പഠിപ്പിക്കുന്നുമില്ല. നിങ്ങളതിനെ എങ്ങനെ എടുത്താലും അത് വെളുക്കില്ല.
ഉവ്വ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല,
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സങ്കല്പമൂർത്തിയായിട്ട് എടുക്കുന്നെങ്കിൽ എടുത്തോളൂ, സങ്കല്പമൂർത്തിയാണ്. അപ്പൊ ഒരു സങ്കല്പമൂർത്തിയെ ഇനി നമ്മൾ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതായത് അവരുടെ സങ്കല്പമായിരുന്നു, അവർ തെറ്റ് ചെയ്തു, എന്നിട്ട് ദൈവം പ്രേരിപ്പിച്ചാന്ന് അവരെഴുതി വെച്ചു. അവരുടെ സങ്കല്പത്തിൽ ഇങ്ങനെ ഒരു ഈവിളായിട്ടുള്ള ഒരു മൂർത്തി വന്നു. ആ അവരുടെ സങ്കല്പത്തിൽ, അവരുടെ ഇരുളടഞ്ഞ മനസ്സിൽ, അവരുടെ തെറ്റായ ചിന്തകളിൽ, ആ അവരുടെ ആസക്തികളാൽ കലുഷിതനായ പഴയകാല മനുഷ്യൻ രൂപപ്പെടുത്തിയ ആ സങ്കല്പമൂർത്തിയെ ഇന്ന് നമ്മൾ എടുക്കുകയോ ആരാധിക്കുകയോ സ്തുതിക്കുകയോ ഭജിക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഉവ്വ. ഇല്ല,
ഇല്ല, ഇല്ല. ഇനി അത് യഥാർത്ഥ മൂർത്തിയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കൽപ്പിക്കുകയും ഈ വൃത്തികേട് കാണിക്കുകയും ചെയ്ത ആ മൂർത്തിയെ കൊള്ളാവോ?
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. അപ്പൊ നിങ്ങൾ ഏത് രീതിയിൽ എടുത്താലും യഹോവ ഡിസ്ക്വാളിഫൈഡ് ആണ്.
നമ്മൾ ഈ ബൈബിളിലെ ഈ ആ, യഹോവയും അതുപോലെ തന്നെ സത്യദൈവത്തെ നമ്മൾ ഇന്റർലിങ്ക്ഡ് ആയിട്ടാണല്ലോ കാണുന്നത്. അതായത് നമുക്ക് അത് അത് അത്ര സൂക്ഷ്മമായിട്ട് നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഒരു സാമാന്യ ബുദ്ധിക്ക്, അല്ലെങ്കിൽ ഇപ്പൊ സാറിപ്പോ ഇത് പറഞ്ഞ് ഞങ്ങളിപ്പം ന- മൂന്നാലഞ്ച് വർഷമായിട്ട് കേൾക്കുന്നതുകൊണ്ട് ഇത് മനസ്സിലാവും. അല്ലാത്ത ഒരാൾക്ക് ഇത്, അല്ലെങ്കിൽ ഒരു സാധാരണ ആവറേജ് മനുഷ്യന് ഇത് തിരിച്ചെടുക്കാനായിട്ട് അത്ര എളുപ്പമല്ല.
ആ
അപ്പം ആ, അത് ഇത് ഏ, അ- അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു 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 ബിബ്ലിക്കൽ ഒരു ബൈബിളിനെ അങ്ങനെ ഏഹ്, ഈ ഇത് തമ്മില് ചിലയിടത്ത്, കാരണം ഇത് വളരെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു ഒരു കോൺസെപ്റ്റ് ആണല്ലോ.
അല്ല, അത് യേശുക്രിസ്തു പറഞ്ഞായിരുന്നു, കോടി തുണിക്കണ്ടം പഴയ തുണിക്കഷ്ണമായിട്ട് ചേർത്ത് തുന്നരുതെന്ന്. ഓർക്കുന്നുണ്ടോ അങ്ങനെ ഒരു വാക്യം?
ഓവ ഓവ.
ആ, അതുപോലെ ഈ പുതിയ വീഞ്ഞ് പഴയ തുരുത്തി പകരരുതെന്നും പറഞ്ഞായിരുന്നു. ഇത് രണ്ടും സഭ ചെയ്തു. ഈ കോടി തുണിക്കഷ്ണം പഴയ തുണിക്കഷ്ണമായിട്ട് കൂട്ടി തുന്നി പഴയ നിയമവും പുതിയ നിയമവും രണ്ടും ഒറ്റ ബൈൻഡാക്കി വെച്ചു. അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവും ഈ കൂട്ടി തുന്നിയുണ്ട്, മനസ്സിലായോ?
ഉം, ഉം.
അതുകൊണ്ടാണ് പറ്റിപ്പോയത്.
അല്ല, അപ്പൊ ഈ പഴയ നിയമം നമ്മൾ വായിക്കുമ്പോഴേ ഇതിനെ ഏഹ്, തിരിച്ചെടുക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഏതാണ് ആ, ആ, ദൈവത്തിൽ നിന്നുള്ളത്, ഏതാണ് യഹോവ എന്നുള്ളത് നമ്മൾ തിരിച്ചെടുക്കാൻ എങ്ങനെയാ സാധിക്കുന്നത്?
അത് നമുക്കറിയാം, ഗോഡ് is love എന്നുള്ള ഒരു ചെറിയ ഏകകം വെച്ചാൽ മതിയല്ലോ. അത് വെച്ച് ഞെക്കി നോക്കിയാൽ ലെവലാണോ?
അതായത് യേശുക്രിസ്തുവിലൂടെ നമ്മൾ പഴയ നിയമത്തെ കാണണമെന്നാണ്.
Correct. Read the Old Testament using the light from New Testament. പുതിയ നിയമത്തിൽ നിന്നുള്ള വെളിച്ചം ഉപയോഗിച്ച് പഴയ നിയമം വായിക്കുക.
ഉം.
അപ്പൊ ദൈവസ്വരമാണോ അല്ലയോ നമുക്ക് മനസ്സിലാവും.
ഉവ്വ. അപ്പൊ ഈ പിതാവായ ദൈവം ഈ പഴയ നിയമത്തിലുടനീളം ഈ യഹോവ എന്ന് പറയുന്ന ഒരു ഒരു ശക്തി വ്യാപരിക്കുമ്പോഴ് അവിടെയൊക്കെ ഒരു ഒരു സൈലൻസ് കീപ്പ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാന്ന് ഒന്ന് കാണിച്ചു തരാമോ?
യേശുവിനെ ക്രൂശിച്ചപ്പോഴും പിതാവ് സൈലന്റ് ആയിരുന്നില്ലേ? പിതാവിന്റെ സൈലൻസ് ഓഫ്. അപ്പൊ സ്വന്തം പുത്രനെ ക്രൂശിച്ചപ്പം മിണ്ടായിരുന്നല്ലോ.
അതെ, ഈ- പക്ഷെ ഈ യഹോവ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി
അല്ല, അതെ, ഞാൻ ചോദിക്കുന്നേ, ഈ ചോദ്യം ഒത്തിരി പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഉവ്വ.
പിതാവായ ദൈവം ഈ പറഞ്ഞ പുത്രനെ ക്രൂശിക്കുമ്പോൾ മിണ്ടായിരിക്കല്ലേ?
ഇപ്പോഴും മിണ്ടാതിരിക്കുക.
ഇപ്പോഴും മിണ്ടായിരിക്കുക. പിന്നെ പഴയ നിയമത്തിൽ ഇടപെടാതെന്ന് പറയുന്നത്
അപ്പൊ ഇതൊരു ഒരു ഏഹ്, ഓരോ കാലചക്രം അങ്ങനെ പോകുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
അധികാരം ഓരോരുത്തർക്ക് ഏൽപ്പിച്ചിരിക്കുകയാണ്, ദൈവം അതിൽ ഇടപെടുന്നില്ല. It is given, it is given.
ഉവ്വ
അപ്പം പഴയ കാലത്ത് ദൂതന്മാർക്കായിരുന്നു ഈ അധികാരം നൽകപ്പെട്ടിരുന്നത്. ആ ദൂതന്മാർക്ക് വിഭജിച്ചു കൊടുത്തിരുന്ന അധികാരം അവർ പല രീതിയിൽ ഉപയോഗിക്കുകയും തോന്നിവാസമായിട്ട് ആളുകളെ തല്ലുകയും കൊല്ലുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തെന്നാണ് യേശുക്രിസ്തു ഉപമയെ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? യജമാനൻ തന്റെ പുത്രനെ അയച്ചു, ഇവനെ ശങ്കിച്ചേക്കും. പക്ഷേ അവർ അവനെയും കൊന്നുകളഞ്ഞു. എല്ലാ അധികാരവും പുത്രൻ പിടിച്ചെടുത്തു. അതുകൊണ്ടാണ് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വാഴ്ചകളുടെയും കർത്തൃത്വങ്ങളുടെയും സിംഹാസനങ്ങളുടെയും എല്ലാം അധികാരം യേശു തമ്പുരാൻ പിടിച്ചെടുത്തു. അതുകൊണ്ട് വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, സിംഹാസനങ്ങളാകട്ടെ, സ്വർഗത്തിലുള്ളതാകട്ടെ, ഭൂമിയിലുള്ളതാകട്ടെ, ഇപ്പോഴുള്ളതാകട്ടെ, വരുവാനുള്ളതാകട്ടെ, ദൃശ്യമായതാകട്ടെ, അദൃശ്യമായതാകട്ടെ, പൗലോസ് അങ്ങ് വാചാലനാകുകയാണ്. എല്ലാം ക്രിസ്തുവിന്റെ കയ്യിലാണ്.
ഉവ്വ.
ഇനി അവർക്കൊന്നും ഒരധികാരമില്ല. അത് ക്രിസ്തുവിന് കിട്ടിയ അധികാരം മുഴുവൻ ക്രിസ്തു എന്ത് ചെയ്തു? എഫെസ്യലേഖനത്തിൽ പറയുന്നു, അവൻ മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു, ഉയരത്തിലേക്ക് കയറി. ഈ മനുഷ്യർക്ക് മാത്രമേ അധികാരമുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നിരീശ്വരവാദികളൊക്കെ പഴയ പോലെ പിശാചിനെ കാണുന്നില്ല, പ്രേതത്തെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. കാരണം അവരെല്ലാം എന്തായി? ന്യൂട്രലൈസ്ഡ് ആയി.
യേശുക്രിസ്തു വന്നിട്ട് സകല അധികാരവും പിടിച്ചെടുത്ത് മനുഷ്യർക്ക് കൊടുത്തു. ഇന്ന് മനുഷ്യരാണ് ഹീറോ. ഏതെങ്കിലും മൂർത്തിയോ ദേവനോ ദേവിയോ എവിടെയെങ്കിലും ഷൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കൂടുന്ന ഭക്തന്മാരുടെ കെയർ ഓഫിൽ മാത്രമാണ്. ആള് കൂടിയില്ലേ അവർ ആ സെക്കൻഡ് ചത്തുപോകും ആ മൂർത്തികൾ. കാരണം മുഴുവൻ അധികാരവും മനുഷ്യരുടെ കയ്യിലാണ്. അപ്പം മനുഷ്യ
അപ്പൊ സാറ് പറയുന്ന അനുസരിച്ച് മറ്റു മതങ്ങളോ റിലിജ്യനോ അല്ലെങ്കിൽ വിശ്വാസങ്ങള് ഇതെല്ലാം ആ, പയ്യെ പയ്യെ ഓരോ ദിവസവും ആ, പുത്രനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണോ?
അത് മറ്റ് മതങ്ങൾ അവിടെ ആള് കൂടുന്നോണ്ട് ആ ആളുകളുടെ അധികാരത്തിൽ ഇപ്പൊ ഒരു ലക്ഷം പേര് കൂടി ഒരു മൂർത്തിയെ സ്തുതിച്ചാൽ ആ ഒരു ലക്ഷം പേരുടെ അധികാരം ആ മൂർത്തിക്ക് കിട്ടുകയാണ്. ഇത് നമ്മൾ പറഞ്ഞ അഞ്ച് പൈസ ഇല്ലാത്തവൻ ആയിരക്കണക്കിന് കോടി രൂപയുടെ ബിസിനസ് ചെയ്യുകയാണ്.
ഉവ്വ
അവൻ കാറിൽ നടക്കുക. എങ്ങനെയാ അവൻ കാറിൽ നടക്കുന്നത്? അവന്റെ കുടുംബത്ത് അഞ്ച് പൈസ ഇല്ലായിരുന്നു. ഇവൻ ആളുകളുടെ ഷെയറാണ്, ആളുകളുടെ ഷെയർ മേടിച്ചിട്ടാണ് ഈ കമ്പനി കോടാനുകോടിയുടെ കമ്പനി ഉണ്ടാക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ അത്ഭുതപ്പെടും, അയ്യോ വലിയ കോടീശ്വരൻ, എവിടെ കോടീശ്വരൻ, ഇത് ഈ നാട്ടുകാരുടെ പൈസയല്ല അവൻ്റെ ഇരിക്കുന്നത്. അതുപോലെ ഇന്നുള്ള മൂർത്തികളെന്ന് പറഞ്ഞാൽ അവിടെ പോയി അയ്യ അയ്യാന്ന് വിളിക്കുന്ന, here here വിളിക്കുന്ന ആളുകളുടെ അധികാരമാണ് അവൻ. ആ ആളുകൾ ആ വിളി നിർത്തിയാൽ ആ സെക്കൻഡ് ആ മൂർത്തി മരിച്ചു.
ഉവ്വ. അല്ല, ഞാൻ ചോദിക്കുന്ന വേറൊരു പെർസ്പെക്റ്റീവ്, അതായത് മറ്റ് മതങ്ങളുണ്ടല്ലോ, മറ്റ് മറ്റു മതങ്ങളിലെ ആരാധനാ സമ്പ്രദായങ്ങളും എല്ലാം സ്ലോലി അത് റിവീൽ ചെയ്യപ്പെടുന്നത് പുത്രനിലേക്കായിരിക്കണമല്ലോ.
മറ്റു മതങ്ങളുണ്ട്. മതങ്ങൾ എന്നല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ പുത്രന്റെ ഇംപ്രഷൻ ഉണ്ട് ഉണ്ട് എല്ലാത്തിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന പുത്രനാണ്.
ഉവ്വ. ഉം ഉം.
ഓരോ ശ്വാസത്തിലും പുത്രന്റെ ഇംപ്രഷനുണ്ട്. പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുക, ദൈവ പിതാവിന്റെ ഹിതത്തിന് യോജിക്കുക, അതാണ് റെസ്റ്റോറേഷൻ എന്ന് പറയും. അപ്പൊ ആ പെർഫെക്റ്റ് റിസ്റ്റോറേഷനിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
Okay, thank you Thomas.
Okay okay സാറേ, thank you thank you.